എല്ലാവർക്കും നമസ്കാരം. ഉയർപ്പിൻ്റെ വാർത്ത ആദ്യം ശ്രവിക്കുന്നത് സ്ത്രീകളാണ്. ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ചോട്ടിൽ നിന്ന് അവസാനം മടങ്ങുന്നത് സ്ത്രീകളാണ്. അവൻ്റെ കബറിടത്തിലേക്ക് ആദ്യമെത്തുന്നതും സ്ത്രീകളാണ്. സഹന വഴികളിൽ എത്ര കരുത്തോടെയാണ് അവർ നിൽക്കുന്നത്. ഭരണകൂടവും മതാധികാരികളും ജനക്കൂട്ടവും എതിരായിട്ടും എത്ര ആത്മാഭിമാനത്തോടെയാണ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ആ സ്ത്രീകൾ ക്രിസ്തുവിൻ്റെ കല്ലറയിലേക്ക് ചെല്ലുന്നത്. അധികാരവർഗത്തിൻ്റെയും ജനക്കൂട്ടത്തിൻ്റെയും ട്രെൻഡിനനുസരിച്ച് ജീവിക്കാൻ മനുഷ്യൻ വെമ്പുന്നൊരു കാലത്തിൻ്റെ നടുവിൽ സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള നിലപാടും ക്രിസ്തുവിനു വേണ്ടിയുള്ള അവരുടെ സമർപ്പണവും പ്രത്യേകം ധ്യാനമാക്കേണ്ട വിഷയം തന്നെയാണ്. സമർപ്പണത്തെപ്പറ്റി എ ഡബ്ല്യു പിങ്ക് എഴുതുന്നത് ഇങ്ങനെയാണ്: Taking up my cross means a life voluntarily surrendered to God. കുരിശെടുക്കുക എന്നതിൻ്റെ അർത്ഥം ഒരാൾ ദൈവത്തിനായി പൂർണ്ണമായി സമർപ്പിക്കുക എന്നതാണ്. ആ സമർപ്പണമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സമർപ്പണത്തിൻ്റെ റിസൾട്ടാണ് ക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ സാക്ഷികളായി ഇവർ മാറുന്നത്. ക്രിസ്തുവിൻ്റെ ഉയർപ്പ് ശിഷ്യന്മാരോട്, ഈ ലോകത്തോട് പ്രഘോഷിക്കുന്നത് ഈ സ്ത്രീകളാണ്. ഒരു ചിന്തകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Only Jesus could build a bridge to heaven with just two pieces of wood. കേവലം രണ്ട് മരക്കഷ്ണം കൊണ്ട് സ്വർഗത്തിലേക്കുള്ള പാലമായിരുന്നു ക്രിസ്തു പണിതത്. ഉയർപ്പിൻ്റെ മഹത്തായ പ്രകാശം നുകരാൻ ക്രിസ്തു നമ്മെ വിളിക്കുന്നു. അവിടേക്ക് നമ്മൾ എത്തിച്ചേരണമെങ്കിൽ ചില നിന്ദകൾക്ക് നടുവിലൂടെ, പരിഹാസങ്ങൾക്ക് നടുവിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. തെരുവുകളിലെ ആരവങ്ങൾ നമുക്ക് അനുകൂലമായിരിക്കില്ല. അധികാരികൾ നമുക്ക് വിരുദ്ധമായി നിൽക്കാം. ജനക്കൂട്ടവും നമുക്ക് അനുകൂലമല്ല. ഇങ്ങനെ വളരെ അനുകൂലമല്ലാത്തൊരു സാഹചര്യത്തിൻ്റെ നടുവിൽ ആ സ്ത്രീകളെടുത്ത ഒരു നിലപാട് അവരെ ക്രൂശിൽ നിന്ന് അകറ്റിയില്ല. അതിൻ്റെ ചോട്ടിൽ അവർ ഉറച്ചു നിന്നു. എന്ന് മാത്രമല്ല, അവർ കാത്തിരുന്നു. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അവൻ്റെ കബറിങ്കലേക്ക് ഒന്ന് ചെല്ലണം. എത്ര പ്രത്യാശയും ധൈര്യവും കരുത്തും അവരിലുണ്ട്. അതുതന്നെയാണ് അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ പ്രിവിലേജ്. ഉയർപ്പിൻ്റെ വാർത്ത ലോകത്തോട് സുവിശേഷിക്കുവാൻ അവരെ സുവിശേഷവാഹികളാക്കി ദൈവം ഉപയോഗിക്കുന്നു. സമർപ്പിതരായി ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ആ സുവാർത്തയുടെ വാഹകരായി ഞങ്ങളും മാറുവാൻ ഈ ഉയർപ്പ് പെരുന്നാളിൽ സാധ്യമായി തീരണമേ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, സുവിശേഷവാഹികളായി ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങൾ കുറവുള്ള മനുഷ്യരാണ്. കാൽവറി ക്രൂശിൻ്റെ ചോട്ടിൽ ഉറച്ചു നിൽക്കുകയും പുനരുത്ഥാനത്തിൻ്റെ പ്രകാശം നുകരുവാൻ കഴിയുകയും ചെയ്ത ആ സ്ത്രീകളെപ്പോലെ സമർപ്പിതരായി ഈ ജീവിതത്തിൽ നല്ല നിലപാടുകൾ കൈക്കൊള്ളുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ചുറ്റുവട്ടങ്ങളുടെ ആരവം ഞങ്ങൾക്കെതിരായിരിക്കും. അധികാരവർഗവും ജനക്കൂട്ടവും കല്ലെറിയുവാൻ തയ്യാറാകും. എന്നാൽ അതിൻ്റെയൊക്കെ നടുവിൽ ക്രിസ്തുവാഹികളായി ഞങ്ങൾ തീരണമേ. നല്ല നിലപാടുകൾ നീതിക്കും സത്യത്തിനും വേണ്ടി കൈക്കൊള്ളുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. സത്യമായും അവൻ ഉയർത്തെഴുന്നേറ്റുവെന്ന് ഈ ലോകത്തോട് പ്രഘോഷിപ്പാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പുനരുത്ഥാനകനായ ക്രിസ്തുവിൽ പ്രകാശം കണ്ടെത്തി ജീവിപ്പാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധ്യമാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ എല്ലാവരെയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. ഉയർപ്പ് പെരുന്നാളിൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ എല്ലാവർക്കും നേരുന്നു.